ഞാൻ നിന്നെ ഒരു നാൾ ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവ് നിത്യസ്നേഹം കൊണ്ട് നമ്മെ സ്നേഹിച്ചിരിക്കുന്ന ദൈവം എൻ്റെ അടുക്കൽ വരുന്നവനെ ഒരു നാളും വിശക്കുകയില്ല, ദാഹിക്കുകയില്ല എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. കാരണം കർത്താവ് ജീവൻ്റെ അപ്പമാകുന്നു, കർത്താവ് ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, കർത്താവാണ് വഴിയും സത്യവും ജീവനുമായിരിക്കുന്നവൻ. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, വിശ്വസിച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്നെല്ലാം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നമ്മോട് പറഞ്ഞ് ഓരോ ദിവസവും നമ്മെ ഉറപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ നാമത്തിൽ നമ്മെ ഈ ഭൂമിയിൽ ഉലഞ്ഞു പോകുന്ന അല്ലെങ്കിൽ വഴുതി പോകുന്ന, സമാധാനമില്ലാതെ പല രീതിയിൽ നമ്മെ മാനസികമായി തകർത്തും തളർത്തിയും കളയുന്ന ഈ ഭൂമിയിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഇതെല്ലാം പറഞ്ഞ് നമ്മെ ഉറപ്പിക്കുകയാണ്. കാരണം ഞാനാകുന്നു വഴി, ഞാനാകുന്നു സത്യം, ഞാനാകുന്നു ജീവൻ. നമുക്ക് മുമ്പിലേക്ക് പോകുവാൻ, നമുക്ക് ജീവൻ നൽകുവാൻ ഒക്കെയായി കർത്താവായിരിക്കുന്ന യേശുവിനെ പിതാവായ ദൈവം ഈ ഭൂമിയിലേക്ക് തന്ന് നിത്യതയോളം നമ്മെ എത്തിക്കുവാൻ നമുക്ക് മുമ്പിൽ വെളിച്ചമായി കർത്താവ് നടന്നു പോകുന്നു ആ വാതിലിലൂടെ. കാരണം കർത്താവ് നല്ല ഇടയനാകുന്നു. നമുക്ക് ആവശ്യമായിരിക്കുന്ന സകല നന്മകൾ കരുതി തരുവാൻ, നമ്മെ പരിപാലിക്കുവാൻ നമ്മോട് കൂടെ നടക്കുന്ന ഒരു ഇടയനാകുന്നു ആ കർത്താവ്. ഇന്ന് ഈ ഭൂമിയിൽ നിങ്ങളെ കരുതുവാൻ, നിങ്ങളെ പരിപാലിക്കുവാൻ, നിങ്ങളോട് കൂടെ നടക്കുവാൻ ആരെങ്കിലും ഇല്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഒരു നാളും കൈവിടാത്ത, എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, സ്നേഹവാനായിരിക്കുന്ന ആ യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും നമുക്ക് അടുത്ത് വന്ന് നമ്മുടെ ഭാരങ്ങളെല്ലാം അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അളവ് കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ ഒരു പ്രഭാതത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ, നീതി സൂര്യൻ ഞങ്ങൾക്കായി ഒരു പ്രഭാതത്തിൽ കൂടി ഉദിച്ചിരിക്കയാൽ തൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ രോഗോപശാന്തിയോടുകൂടി ഉദിക്കുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന വചനത്താൽ കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ രോഗവും ഉപശാന്തിയും കർത്താവെ ആവശ്യമായിരിക്കുന്ന സകല മറുപടികളുമായി നീതി സൂര്യനായിരിക്കുന്ന യേശു ക്രിസ്തു ഞങ്ങളുടെ ജീവിതത്തിൽ ഉദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, ഞങ്ങളങ്ങയെ ഭയപ്പെടുന്നപ്പാ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്ന കർത്താവെ, അങ്ങയോടുള്ള ഭക്തിയാൽ ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദൈവ പരിജ്ഞാനം കൊണ്ട് ഞങ്ങൾ നിറയപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നപ്പാ. ഭൂമി മുഴുവൻ യഹോവയുടെ പരിജ്ഞാനം കൊണ്ട് നിറയപ്പെടുവാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവെ, പലപ്പോഴും വേണ്ടും വണ്ണം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനോ വചനം വായിക്കുവാനോ ദൈവത്തെ അറിയുവാനോ ആത്മാവിൻ്റെ കണ്ണുകൾ തുറക്കുവാനോ ഒന്നും കഴിഞ്ഞില്ലെന്ന് തോന്നിയാലും അങ്ങ് അല്പാൽപമായെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയെ തന്നെ ഒന്ന് വെളിപ്പെടുത്തി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പിച്ച ആത്മാവിൻ്റെ കണ്ണുകളും ദൈവമേ ചെവികളും തുറക്കുവാൻ, ദൈവമേ അങ്ങനെ സ്വർഗത്തിൽ നിന്ന് കേൾക്കുവാൻ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആലോചനകൾ ഇവർ പ്രാപിക്കുവാൻ, മറഞ്ഞിരിക്കുന്നതും അഗോചരവുമായിരിക്കുന്ന നിക്ഷേപങ്ങളെ ഞാൻ നിനക്ക് വെളിപ്പെടുത്തുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കാൻ ഞാൻ നിനക്ക് ഉത്തരമരുളും, മറഞ്ഞിരിക്കുന്നതും അഗോചരവുമായതിനെ ഞാൻ നിനക്ക് വെളിപ്പെടുത്തുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന യേശുവിൻ്റെ വചനത്താൽ കർത്താവെ ഈ പ്രിയ മക്കൾ ദൈവസന്നിധിയിൽ ഇവർക്കാവശ്യമായിരിക്കുന്ന വിടുതലിന് വേണ്ടി വചനത്തിൻ്റെ മർമ്മത്തിനായി കർത്താവെ വെളിപ്പാടുകൾ പ്രാപിക്കുവാനായി ദൈവസന്നിധിയിൽ നിലവിളിക്കുവാനും ഒരു മറുപടി വാങ്ങിക്കുവാനും ഈ ദിവസങ്ങളിൽ അങ്ങ് ഇവരെ സഹായിക്കണമേ. പിശാചിൻ്റെ പ്രവർത്തികളെ അഴിക്കുവാൻ വന്ന ദൈവപുത്രൻ്റെ വെളിപ്പാട് ഇവരുടെ ജീവിതത്തിൽ വരട്ടപ്പച്ച. ഇവരുടെ ആരുടെ മുമ്പിലും ദൈവമേ തലകുനിക്കുവാനോ കരം നീട്ടുവാനോ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിരിക്കുവാനോ അല്ല. ഇവർ ശക്തരായി ശക്തരായി നിന്ന് കർത്താവെ പിശാചിനോട് എതിർത്ത് നിൽക്കുവാൻ, സർവായുധ വർഗം ധരിച്ച് ദൈവമേ ദുഷ്ടനോട് എതിർത്ത് നിന്ന് അവനെ ഓടിച്ചു കളയുവാനുള്ള ആത്മബലം ഇവരിൽ അവിടെ നിന്ന് പകരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. അന്ധകാരങ്ങളുടെ മേൽ, വാഴ്ചകളുടെ മേൽ, സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനകളുടെ മേൽ ജയം പ്രാപിച്ച കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഈ പ്രിയപ്പെട്ടവരും ദുഷ്ടനെ ജയിക്കുവാൻ അവിടെ നിന്ന് ഇവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പകൽക്കാലവും കരയുന്നവരുടെ കണ്ണുനീര് തുടയ്ക്കുന്ന ദൈവം യഹോവ താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടയ്ക്കും. ഇതാ ഞാൻ സകലതും പുതുതാക്കുന്നുവെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവ് ഈ ഭവനങ്ങളിൽ ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിലുള്ള അവസ്ഥകൾ മാറട്ടപ്പച്ച, ഒരു പുതുക്കം അവരുടെ ശരീരത്തിൽ സംഭവിക്കട്ടെ. രോഗാതുരമായിരിക്കുന്ന ബലഹീനമായിരിക്കുന്ന അവരുടെ ശരീരങ്ങളിൽ ഒരു പുതുക്കമുണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. മനസ്സുകൾ പുതുക്കപ്പെടട്ടെ. സാമ്പത്തികം ദൈവമേ ആ മേഖലകൾ പുതുക്കട്ടെ. ബന്ധങ്ങൾ കർത്താവേ, ഇവർക്ക് കഴിഞ്ഞ നാളുകളിൽ പല ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഈ ദിവസങ്ങളിൽ പലതിനെ അവിടെ നിന്ന് പുതുക്കി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ചില പുതുക്കിയ അനുഭവങ്ങൾ പല മേഖലകളിൽ വരുവാനായി പ്രാർത്ഥിക്കുന്നു. ജോലിയുടെ അവസ്ഥകൾ ദൈവമേ ചെയ്ത് ചെയ്ത് മടുത്ത് കർത്താവെ ചിലതിൽ സ്റ്റക്കായി പോയിരിക്കുന്നവരെ അതിൽ നിന്ന് ദൈവമേ പുതിയ ജോലികളിലേക്ക് അവിടെ നിന്ന് പ്രവേശിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് കർത്താവെ ഇന്നത്തെ ലോകത്തിൽ ദൈവമേ അവരെ ദൈവം നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഉന്നതമായിരിക്കുന്ന പൊസിഷനുകളിലേക്ക് എത്തപ്പെടുവാൻ തക്കവണ്ണം അവർക്ക് നല്ല കണക്ഷനുകൾ, നല്ല ആലോചനകൾ കർത്താവെ ദൈവമേ പല മേഖലകളിൽ നിന്ന് ഇവർക്ക് ദൈവമേ അതിനെക്കുറിച്ചുള്ള അറിവുകൾ ലഭിക്കുവാനായി യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ പിതാക്കന്മാർ കണ്ടിട്ടില്ലാത്ത ദൈവമേ പുതിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ പച്ച. അവർ നല്ലതായി ദൈവമേ ഭാഷയെ കൈകാര്യം ചെയ്യട്ടെ. നല്ല ആശയവിനിമയ ശേഷി ദൈവമേ അവർക്കുണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ അവർക്കുണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. കമ്പ്യൂട്ടറുകൾ കൈകാര്യം ചെയ്യുവാനുള്ള എബിലിറ്റി കുഞ്ഞുങ്ങളിൽ വർദ്ധിക്കട്ടെ. ഹല്ലേലൂയ അപ്പാ. അതോടൊപ്പം കർത്താവെ കുടുംബജീവിതത്തിലേക്കൊക്കെ പ്രവേശിക്കുവാൻ വയസ്സ് തികഞ്ഞിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ദൈവമേ ആലോചനകൾ ദൈവം തന്നെ കൂട്ടിച്ചേർക്കണമേ. കർത്താവെ അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ കുടുംബജീവിതങ്ങൾ നയിക്കുവാനുള്ള കൃപ അവിടെ നിന്ന് നൽകണമേ. എല്ലാ കാര്യത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയമായി ദൈവത്തിൽ നിന്ന് ആലോചന പ്രാപിച്ച് കുടുംബജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുവാൻ കൃപ ദൈവമേ അവിടെ നിന്ന് മക്കൾക്ക് പകരണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ഹല്ലേലൂയ. കർത്താവെ, തലമുറകളെ ദൈവമേ വളർത്തിയെടുക്കുവാൻ കുഞ്ഞുങ്ങളെ ഉദരത്തിൽ ചുമക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ കർത്താവെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അവരിലേക്ക് ഇറങ്ങി വരട്ടെ. ദേഹം ദേഹി ആത്മാവിൽ ആത്മാവിൻ്റെ സാന്നിധ്യത്തിൽ കർത്താവെ ജീവിക്കുവാൻ വളരുവാൻ അവിടെ നിന്ന് അവരെ സഹായിക്കണമേ. ദൈവമേ, നല്ല തലമുറകളെ കരങ്ങളിൽ എടുക്കുവാൻ, നല്ല കർത്താവെ ആ ഡെലിവറി ടൈമിലെല്ലാം സ്വർഗം തന്നെ അവർക്ക് തുണയായിരിക്കുവാൻ ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബർത്ത്ഡേ ആഘോഷിക്കുന്നവർ, ദൈവമേ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന പ്രിയപ്പെട്ടവർ, അവരൊക്കെ അവർക്കായെല്ലാം പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. യാത്രകളിൽ ദൈവത്തിൻ്റെ സംരക്ഷണം കൂടെ ഇരിക്കണമേ. വിദേശങ്ങളിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിദേശ മിഷണറിമാർക്കായി പ്രാർത്ഥിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ ദൈവമേ ജോലി ചെയ്യുന്നവർ, കടുത്ത ചൂടിലും ദൈവമേ കാലാവസ്ഥയുടെ പ്രതികൂലങ്ങളിലായിരിക്കുന്നവർ, അവരിലേക്കെല്ലാം ദൈവത്തിൻ്റെ സംരക്ഷണം ഇറങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകുവാൻ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഹൃദയങ്ങളിൽ ആശ്വാസമുള്ളവരായി ദൈവമേ നന്നായി ഉറങ്ങുവാൻ ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച അവിടെ നിന്ന് എല്ലാവരെയും തൊടണമേ, എല്ലാവരെയും ദൈവമേ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പാ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഏഴ് പ്രസ്താവനകൾ തന്നെക്കുറിച്ച് തന്നെ പറയുന്നു എന്ന് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. അതിൽ മാർത്തയുടെയും മറിയയുടെയും ഭവനത്തിൽ ലാസർ മരിച്ചു കഴിയുമ്പോൾ അത് അവർ പ്രതീക്ഷിച്ചിരുന്നു. അവർ കർത്താവിനെ അടുക്കലേക്ക് ആളയച്ചു. ലാസർ സുഖമില്ലാതെ കിടക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ അടുക്കലേക്ക് ആളയക്കുകയും വിളിക്കുകയും ഒക്കെ ചെയ്തിട്ട് കർത്താവ് വന്നില്ല. കാരണം ദൈവത്തിൻ്റെ മഹത്വം ആ വിഷയത്തിൽ വെളിപ്പെടുവാനുണ്ടെന്ന് യേശുവിന് അറിയാമായിരുന്നു. ലാസറിൻ്റെ ഭവനത്തിൽ ആ കർത്താവ് കടന്നു വരുമ്പോൾ മാർത്ത ഓടി ദൈവ കർത്താവിൻ്റെ അടുക്കലേക്ക് എത്തുന്നു. പക്ഷേ മറിയ അവൾ അവിടെ തന്നെ ഇരുന്നു. പിന്നെ മറിയയും കർത്താവിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ മറിയയെ കണ്ട് കർത്താവ് കരയുകയാണ്. ഉള്ള നൊന്ത് കർത്താവ് കരയുകയാണ്. കാരണം അത്രമാത്രം സ്നേഹിക്കുന്നവനാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു. ഓരോ വ്യക്തികളുടെയും നിങ്ങളുടെ ഹൃദയം തകരുമ്പോൾ കർത്താവിൻ്റെ ഹൃദയം തകരുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങളുടെ മധ്യത്തിൽ കർത്താവ് നിങ്ങളെ തള്ളിക്കളഞ്ഞതല്ല, ചില പ്രവൃത്തികൾ വെളിപ്പെടുവാനുണ്ട്. അതുകൊണ്ട് ലാസറിൻ്റെ കാര്യത്തിലും പറയുന്നു, വിശ്വസിക്കുക മാത്രം ചെയ്യുക, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവുമാകുന്നു. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുമെന്ന് മാർത്തയോടും കർത്താവ് പറയുകയാണ്. കാരണം കർത്താവിനറിയാം, എഴുന്നേറ്റ് വരിക എന്ന് പറഞ്ഞാൽ ആ ഒന്നിനും പിടിച്ചു വയ്ക്കുവാൻ കഴിയാതെ, ഒരു കല്ലറകൾക്കും ഒരു പൈശാചിക മണ്ഡലത്തിനും ഒന്നിനും കർത്താവിൻ്റെ മുമ്പിൽ ഒന്നിനെയും പിടിച്ചു വയ്ക്കുവാൻ കഴിയാതെ വിട്ടുകൊടുത്തേ മതിയാകൂ എന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് കർത്താവായിരിക്കുന്ന യേശു ലാസറിൻ്റെ കല്ലറയ്ക്ക് മുമ്പിൽ നിന്ന് ദൈവസന്നിധിയിൽ തന്നെത്താൻ വാഴ്ത്തി പ്രാർത്ഥിച്ച ശേഷം ലാസറെ പുറത്തു വരിക എന്നരുളി ചെയ്യുമ്പോൾ മനുഷ്യർ അവനെ കെട്ടിവെച്ച കെട്ടോടുകൂടി ലാസർ എഴുന്നേറ്റ് വരികയാണ്. ജീവനും പുനരുത്ഥാനവുമായിരിക്കുന്ന കർത്താവ് അടയാളത്തോടുകൂടി അതിനെ തെളിയിക്കുകയാണ്. കർത്താവാണ് പുനരുത്ഥാനം, ജീവൻ്റെ നായകനായിരിക്കുന്നത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. അപ്പോൾ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ കർത്താവ് ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, ജീവൻ്റെ അപ്പമാകുന്നു, ആടുകളുടെ വാതിലാകുന്നു, നല്ല ഇടയനാകുന്നു, വഴിയും സത്യവും ജീവനുമാകുന്നു.
ഇവിടെ ജീവനും പുനരുത്ഥാനവുമായി വെളിപ്പെട്ടതുപോലെ ഇന്ന് നിങ്ങളുടെ ഭവനത്തിൽ യേശുവിൻ്റെ ശക്തി ചലിക്കട്ടെ. കാരണം ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ കല്ലറയ്ക്കുള്ളിൽ അകപ്പെട്ടതുപോലെ സഹായത്തിനായി നിലവിളിച്ചിട്ട് ഇതുവരെയും ആരെയും കാണാതെ വിഷമിച്ചിരിക്കുന്നുവെങ്കിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ജീവനായി, ചൈതന്യമായി, പുനരുത്ഥാനമായി തള്ളപ്പെട്ട, തകർക്കപ്പെട്ട, തളർന്നു കിടക്കുന്ന അവസ്ഥകളിൽ നിന്ന് നിങ്ങളെ എഴുന്നേൽപ്പിക്കുവാൻ കർത്താവിൻ്റെ സാന്നിധ്യം എന്ന് നിങ്ങളുടെ ഭവനങ്ങളിൽ ചലിക്കട്ടെ. ജീവനും പുനരുത്ഥാനവുമാകുന്ന കർത്താവിൻ്റെ ശക്തി വിശ്വസിച്ചേറ്റെടുക്കുവാൻ നിങ്ങളെയും കർത്താവ് സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.